വയനാട് ജില്ലയിൽ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റോട് കൂടിയ മൂന്ന് ബെഡ്റൂമുള്ളൊരു പുതിയ വീട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന വീടാണ്. മതിൽ കെട്ടി ഗേറ്റൊക്കെ വെച്ചിരിക്കുന്ന ഒരു വീടാണിത്. തൊട്ടടുത്തായി നിരവധി വീടുകളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, ഹോസ്പിറ്റലുണ്ട്. ബത്തേരി ടൗണിൻ്റെ വളരെ അടുത്തായിട്ടാണ് ഈ സുന്ദര വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുഭാഗം മൊത്തമായി ഒന്ന് കാണാം. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്, നല്ല പ്രൈവസി ഉണ്ട്. അടിപൊളി ഒരു സ്ഥലത്താണ് ഈ വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ജലലഭ്യ ജലലഭ്യതയ്ക്ക് ബോർവെലാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. രാവിലെ നേരങ്ങളിലൊക്കെ നല്ല കോടമഞ്ഞൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഫെബ്രുവരി മാസമായതുകൊണ്ട് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലൊക്കെ നല്ല കോടമഞ്ഞൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ വീടിൻ്റെ ടെറസിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് വീടിൻ്റെ ഔട്ട് സൈഡിലൂടെ ജി ഐ പൈപ്പ് കൊണ്ടാണ് അവർ സ്റ്റെയർ ഒരുക്കിയിരിക്കുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡിലൊരു അലക്കുകല്ലൊക്കെ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസൊക്കെ വീടിൻ്റെ ബാക്ക് സൈഡിലുണ്ട്. എല്ലാ വർക്കും കഴിഞ്ഞ പുതു പുത്തൻ വീടാണ്. എല്ലാ വർക്കും കഴിഞ്ഞ പുതു പുത്തൻ വീടാണ്. ഈ കാണുന്നത് ബോർവെല്ലാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിലൊന്ന് വിളിച്ചിട്ട് വരണം. അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളത്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഇഷ്ടമാതിരി സ്ഥലമുണ്ട്. ഫ്രണ്ട് മുറ്റ മുറ്റമൊക്കെ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ വില എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. വെറും മുപ്പത്തി നാല് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. വില നെഗോഷ്യബിളാണ്. ഈ കാണുന്നത് സിറ്റ് ഔട്ടാണ്. നമുക്കിനി വീടിൻ്റെ അകത്തേക്ക് കടക്കാം. ഈ കാണുന്നത് ലിവിങ് ഹാളാണ്. ലിവിങ് ഹാളിൻ്റെ തൊട്ടപ്പുറത്തായി കാണുന്നത് ഡൈനിങ് ഏരിയ ആണ്. ഈ കാണുന്നത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. നമുക്കിനി വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ഈ ബെഡ്റൂമിൻ്റെ ഇത് മൂന്നാമത്തെ ബെഡ്റൂമ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഈ രണ്ട് ബെഡ്റൂമിൻ്റെ സെൻറ്ററിലായി കോമൺ ബാത്റൂം ഉണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിലെ കിച്ചൺ കാണാം. ഈ കാണുന്നത് കിച്ചണാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് മുപ്പത്തി നാല് ലക്ഷം രൂപയാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഈ വില കുറയുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആവശ്യമുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. എൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.